കല്യാണം കഴിഞ്ഞിട്ട് നാല് വയസ്സായി അഞ്ചെട്ട് വയസ്സിനൊക്കെ ഓപ്പറേഷൻ ഉണ്ട് ഹാർട്ട് തിരിച്ചു ഹാർട്ട് ഓപ്പറേഷൻ വേണം അപ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് സഹായം തന്നത് ഇവരാണ് കാലിയൊക്കെ പാസ് വെക്കിയാണ് ഞങ്ങള് ഇപ്പോ വന്നിരിക്കുന്നത്. ട്രോ ഹോസ്പിറ്റലിൽ. ആ, ഇവിടെ നമുക്ക് ഒരു എട്ട് സർജറിങ്ങനെ ചെയ്തു തന്നിട്ടുണ്ട്. ആ, കൺസൾട്ടേഷൻ ഉണ്ട്. ഒരു വല്ല ചെയ്യാനുണ്ട്. അടുത്ത വരായേറ്റ് കൺസൾട്ടാ ചെയ്യാം. ആ. അടുത്ത ആഴ്ച വരെ കണ്ടാമുകേ നിർദ്ദേശർക്ക മറുപടി ചേദൂർക്ക ചെയ്യണം. കുഞ്ഞിൻ്റെ പേര് എന്തേ? ക്രിസ്വിൻ. അോ സില്ല ഡോക്ടർ മുസ്തഫ. മുസ്തഫ ഡോക്ടർ. ആ, ക്രിസ്വിൻ. പിന്നെ മെട്രോമെഡിൻ്റെ എംഡി. ഇപ്പോ ഇപ്പം വിളിക്കാൻ. ആ, അത് നമുക്ക്ംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംം െ കുട്ടി നമ്മൾ ഷിയാപ്തങ്ങൾ സെൻ്റർ ഹ്യുമാനിറ്റി എന്ന് പറഞ്ഞൊരു പാലറ്റി കെയർ ചെയ്യുന്നുണ്ട് ആ ഒരു ഹോം കെയർ സമയത്താണ് ഇവരെ പരിചയപ്പെടുന്നത് അപ്പോൾ ഒരു ത്രീ ഡേയ്സ് മുതൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമാണ് അതൊക്കെ നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ തങ്ങളുടെ അടുത്ത് വരാം നമ്മളിവിടെ വന്നിട്ടൊന്നും നമുക്ക് കൂടുതലൂരിൽ വന്നാലും ഇവിടെ നല്ല നമുക്ക് വേണ്ടതെന്ന് ചെയ്യാം കുട്ടീട്ട് ഓപ്പറേഷൻ ആണല്ലോ നമ്മൾ നമുക്ക് വേണ്ടത് ഏഹ് അപ്പോൾ അതിനെന്താ വെച്ചാൽ ഞങ്ങൾ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കാര്യത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം ഞങ്ങളുടെ വലിയ പൂക്കോത്തങ്ങൾ പലറ്റും ഉണ്ട് അതിൻ്റെ കീഴിൽ നമുക്ക് ചെയ്യാം കേട്ടോ ഡോക്ടർ ഹലോ അസ്സലാമലൈക്കും ഡോക്ടർ താങ്ക സഹകരണങ്ങളാണ് ആ ഗുണ്ടൂരിൽ അവർ ഇവിടെ വന്നതാണ് വീട്ടിലൂടെ കുട്ടികളായി അപ്പോൾ അവർക്ക് അഞ്ച് വയസ്സായ കുട്ടിയാണ് ഒരു ഹാർട്ട് ഓപ്പൺ ഹാർട്ട് സെർജറി ആണ് വണ്ടി ആ ആയിക്കോട്ടെ അപ്പോൾ നമുക്കത് ചെയ്ത് കൊടുക്കാം അല്ലേ ആ കാര്യത്തിൽ ആ ആയിക്കോട്ടെ അപ്പോൾ നമുക്ക് എന്താ ചെയ്യാം കേട്ടോ സാ ആ എൻ്റെ അടുത്ത് കുഞ്ഞാഴ്ച സാഹിബ്യം കൊടുക്കാം സംസാരിക്കാം ആ ഡോക്ടങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുത്താലേ അല്ല അല്ലല്ല ഉരുളക്കാർ ഇവിടെ വന്ന തങ്ങളുടെ അടുത്ത് വന്ന ഞങ്ങളൊക്കെ ഇവിടെ തങ്ങളെടുത്ത് ഉണ്ടായിരുന്നു അപ്പോൾ അവിടുത്തെ അവിടുത്തെല്ലേ ആയിക്കോട്ടെ ആയിക്കോട്ടെ കോഴിക്കോട് മെട്രോ ഹോസ്പിറ്റലുണ്ട് അവിടെ നമുക്ക് ചെയ്യാം കേട്ടോ എങ്ങനെന്താ സംസാരിക്കാൻ പറ്റൂല പറയുണ്ടല്ലോ പറയണന്നുണ്ട് ശെരി നടക്കൂലേ ശരി ആ ശരി Ini adalah aplikasi charger.